നമസ്കാരം. മധ്യപ്രദേശിൽ അധ്യാപിക എന്ന വ്യാജേന ശബ്ദം മാറ്റുന്ന ആപ്പ് ഉപയോഗിച്ച് 7 പെൺകുട്ടികളെ പീഡിപ്പിച്ചു എന്ന വാർത്ത ഉൾക്കിടിലത്തോടെയാണ് നമ്മൾ കേട്ടത്. ആരും എപ്പോഴും എവിടെയും പറ്റിക്കപ്പെടാം എന്നുള്ള മുന്നറിയിപ്പ് കൂടി നൽകുന്നതാണ് ഈ വാർത്ത. AIയുടെ കടന്നുവരവോടെ കാണുന്നതും കേൾക്കുന്നതും വിശ്വസിക്കാനാവാത്ത മട്ടാണ്. സാങ്കേതിക വിദ്യയിൽ പിന്നാക്കം നിൽക്കുന്നവർ മാത്രമല്ല, ടെക്നോക്രാറ്റുകൾ പോലും പറ്റിക്കപ്പെടും. ഒരാളെ പറ്റിച്ച് തട്ടിപ്പ് നടത്താൻ ഫോണിൽ നെറ്റ് കണക്ഷൻ എടുക്കാനുള്ള ചെലവല്ലാതെ നയാ പൈസ വേണ്ട. പക്ഷേ തട്ടിപ്പുകാർക്ക് തിരിച്ചു കിട്ടുന്നത് പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെയായിരിക്കും. സംഭവം പുറം ലോകം അറിഞ്ഞാലും കുറ്റവാളികളെ പിടികൂടുന്നത് അത്ര എളുപ്പവുമല്ല. അതുകൊണ്ടാണ് ക്രിമിനൽ ബുദ്ധിയുള്ളവർ പുതിയ തട്ടിപ്പിനായി സൈബർ ലോകത്തെ കൂട്ടുപിടിക്കുന്നത്. തട്ടിപ്പിന് AI സാങ്കേതിക വിദ്യയെ കൂട്ടുപിടിക്കേണ്ട ആവശ്യമേയില്ല. നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോറിൽ ലഭ്യമായ ആപ്പ് മാത്രം മതി ശബ്ദം മാറ്റി പറ്റിക്കാൻ. മാജിക് കോൾ പോലുള്ള വോയിസ് ചേഞ്ചിങ് കോളുകൾ തന്നെ ഒരാളെ പറ്റിക്കാൻ ധാരാളമാണ്. ഈ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം സ്ത്രീയുടെ ശബ്ദത്തിൽ സംസാരിക്കാനുള്ള ഐക്കൺ ഞെക്കി സംസാരിച്ചു തുടങ്ങിയാൽ മതി. അങ്ങേ തലയ്ക്കൽ ഫോൺ എടുക്കുന്ന ആൾക്ക് ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത് എന്ന് തന്നെ തോന്നും. ആരെയാണോ അനുകരിക്കുന്നത് അയാൾ സംസാരിക്കുമ്പോഴുള്ള പ്രത്യേകതകൾ കൂടി അറിയാമെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിലാകും. മധ്യപ്രദേശിൽ സംഭവിച്ചതും ഇതാണെന്നാണ് പോലീസ് പറയുന്നത്. ആൻഡ്രോയിഡ് ഫോണിലും ഐഫോണിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ആപ്പ് ഉപയോഗിക്കാൻ തുടക്കത്തിൽ കാശൊന്നും ചെലവാകില്ല. ടെസ്റ്റ് ഡോസായി കുറച്ച് കോളുകൾ സൗജന്യമായി ചെയ്യാം. അത് കഴിഞ്ഞാൽ നിശ്ചിത മാസത്തേക്കുള്ള പ്ലാൻ എടുക്കേണ്ടി വരും. ഇത്തരം ആപ്പുകൾ എങ്ങനെയാണ് നന്നായി ഉപയോഗിക്കേണ്ടത് എന്ന് പഠിപ്പിക്കാൻ യൂട്യൂബ് ട്യൂട്ടോറിയൽ വീഡിയോകൾ ഇന്റർനെറ്റിൽ ധാരാളവുമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അന്തരിച്ച കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി EK നായനാരും തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് തേടി എത്തിയിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി ജോയിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചായിരുന്നു നായനാരെത്തിയത്. തമിഴ്നാട്ടിൽ എടപ്പാടി കെ പളനിസ്വാമിക്ക് വേണ്ടി വോട്ട് ചോദിച്ചുകൊണ്ടായിരുന്നു ജയലളിത വന്നത്. ഇരുവരുടെയും വീഡിയോകളാണ് പ്രത്യക്ഷപ്പെട്ടത്. നിർമ്മിത ബുദ്ധി അഥവാ AIയുടെ സഹായത്തിൽ നിർമ്മിച്ച വീഡിയോയിലൂടെയാണ് നായനാരെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് CPM കളത്തിലിറക്കിയത്. അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും മാത്രമല്ല, ചുണ്ടനക്കവും കണ്ണൂർ സംസാര ശൈലി പോലും ഒറിജിനലിനെ പോലും വെല്ലുന്ന തരത്തിലാണ് വീഡിയോയിൽ അവതരിപ്പിച്ചത്. ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയറായ സ്റ്റേബിൾ ഡിഫ്യൂഷൻസ് ഉൾപ്പെടെ ഉപയോഗിച്ചാണ് വീഡിയോ ഉണ്ടാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പ് നായനാർ ജനങ്ങളുമായി സംവദിച്ച ഫയൽ വീഡിയോയാണ് ഇതിനായി ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ സംസാര ശൈലി സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് സൃഷ്ടിച്ചതായിരുന്നു. തിരഞ്ഞെടുപ്പിൽ വോട്ടർമാരെ സ്വാധീനിക്കാനാണ് ഇത്തരത്തിലുള്ള വീഡിയോ ഉപയോഗിച്ചത്. തട്ടിപ്പിന് വേണ്ടിയും ഇതുപോലുള്ള വീഡിയോകൾ ഉപയോഗിക്കുന്നുണ്ട്. ചരിത്ര പുരുഷന്മാർ ന്യൂജൻ സിനിമയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കാണികൾ അത്ഭുതവും ആവേശവും കൊണ്ട് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിട്ട് അധിക വർഷങ്ങളായില്ല. VFX സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയായിരുന്നു ചരിത്ര പുരുഷന്മാരെ സിനിമയിലെത്തിച്ചത്. പക്ഷേ ആവേശം ആശങ്കയ്ക്ക് വഴിമാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. നടിമാരുടെയും മറ്റും ഒറിജിനലിനെ കവച്ചുവെക്കുന്ന തരത്തിലുള്ള വ്യാജ നഗ്ന വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് തന്റെ മകളുടെയും ഭാര്യയുടെയും സഹോദരിയുടെയും അമ്മയുടെയും ഇത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടേക്കാം എന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ളവർ തിരിച്ചറിഞ്ഞത്. നടി രശ്മിക മന്ദാനയുടെ വ്യാജ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് കൂടുതൽ ആശങ്ക ഉയർന്നു തുടങ്ങിയത്. 2017 റെഡിറ്റ് എന്ന സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലാണ് ആദ്യമായി ഒരു ഡീപ് ഫേക്ക് വീഡിയോ പുറത്തുവരുന്നത്.
AIയുടെ സഹായത്തോടെ വ്യക്തിയുടെ രൂപം, മുഖം, ശബ്ദം, പെരുമാറ്റം തുടങ്ങി ചുണ്ടുകളുടെ ചെറു ചലനം വരെ മാറ്റുന്ന രീതിയാണ് ഡീപ് ഫേക്ക്. ഇതിനായി പ്രത്യേക അൽഗോരിതങ്ങളും സോഫ്റ്റ്വെയറുകളും ആപ്പുകളും ഉപയോഗിക്കും. ഒറ്റ നോട്ടത്തിലല്ല, എത്ര സൂക്ഷിച്ചു നോക്കിയാലും ഒറിജിനൽ അല്ലെന്ന് ആരും തിരിച്ചറിയില്ല. ഇത്തരം വീഡിയോകൾ തിരിച്ചറിയാനുള്ള വഴികളുണ്ടെങ്കിലും അതൊന്നും അധികമാർക്കും അറിയില്ല. സെലിബ്രിറ്റികളുടെ വീഡിയോ വ്യാജമാണെന്ന് കണ്ടെത്തിയാൽ അവരുടെ സോഷ്യൽ മീഡിയ കുറിപ്പുകളിലൂടെ ജനങ്ങൾ അതറിയും. എന്നാൽ സാധാരണക്കാരുടെ കാര്യമോ? കാണുന്ന വീഡിയോ ഒറിജിനൽ ആണെന്ന് തന്നെ മാലോകർ വിശ്വസിക്കും. ഒരു മുഴം കയറിലോ ഒരു കുപ്പി വിഷത്തിലോ അവർക്ക് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നേക്കാം. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചുള്ള ശക്തമായ ബോധവൽക്കരണമാണ് നമുക്ക് ആവശ്യം.